ഏറെ ഇഷ്ടപ്പെട്ട താരങ്ങളിലൊരാളാണ് ആര്യാനിൽ ഒരു സീരിയൽ നടിയും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുമാണ് ഇവർ ടിക്ടോക്ക് കാലം മുതൽ തന്നെ താരം വളരെ സജീവമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഇവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത് ഇവർക്കെതിരെ രഞ്ജിത് കൃഷ്ണൻ എന്ന വ്യക്തി ഉന്നയിച്ച ആരോപണങ്ങൾക്ക് എതിരെയായിട്ടുള്ള മറുപടിയുമായിട്ടാണ് ഇൻസ്റ്റഗ്രാമിൽ എത്തിയിരിക്കുന്നത് ആര്യയുടെ പോസ്റ്റ് ഇങ്ങനെ ഹലോ ഫാമിലി എന്നെ ഒരുപാട് സ്നേഹിക്കുകയും ഞാൻ ഈ നിലയിൽ എത്താൻ എൻ്റെ കൂടെ നിന്നവർക്കും വേണ്ടിയാണ് ഈ പോസ്റ്റ് ഈ കഴിഞ്ഞ നാല് വർഷമായി ഞാൻ ശരത്തേട്ടനുമായി ആണ് എന്നും ആ വ്യക്തിയെ തന്നെയാണ് വിവാഹം ചെയ്തത് എന്നും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഈ നാല് വർഷത്തിനിടയിൽ നടന്ന എൻ്റെ വിവാഹ നിശ്ചയം വിവാഹം എല്ലാം തന്നെ പബ്ലിക്കായി എല്ലാവരെയും അറിയിച്ചു നടത്തിയ ചടങ്ങുകളാണ് ആ സമയത്ത് ഒന്നും തന്നെ എനിക്കെതിരെ ഉന്നയിക്കാത്ത ആരോപണങ്ങളാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത് സന്തോഷകരമായി പോകുന്ന എൻ്റെ ഈ ജീവിതത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ എനിക്കെതിരെ ഫേക്ക് അലിഗേഷൻ നടത്തിയിരിക്കുകയാണ് രഞ്ജിത് കൃഷ്ണൻ എന്ന വ്യക്തി എൻ്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ് അതിൻ്റെ പേരിൽ എന്നെ അപകീർത്തിപ്പെടുത്തുവാൻ ആണ് അയാൾ ഇപ്പോൾ ശ്രമിക്കുന്നത് ആർട്ടിസ്റ്റും ഇൻഫ്ലുവൻസറുമായ എനിക്കെതിരെ ഇത്തരത്തിൽ ഒരു ഫേക്ക് എലിഗേഷൻ നടത്തിയാൽ അത് എത്രത്തോളം ആളുകളിലേക്ക് എത്തുമെന്ന വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത് മുഖം പോലും കാണിക്കാതെ ഇപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ വ്യക്തതയോ വാസ്തവമോ ഇല്ല തെളിവുകൾ ഉണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും തന്നെ പുറത്തു കാണിക്കുന്നുമില്ല രഞ്ജിത് കൃഷ്ണൻ എന്ന വ്യക്തി പുറത്തുവിട്ട വീഡിയോയ്ക്കുള്ള എൻ്റെ പ്രതികരണം മാത്രമാണിത് എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെയൊരു ക്ലാരിഫിക്കേഷൻ ഉടൻ തന്നെ തരണമെന്ന് എനിക്ക് തോന്നി ഞാൻ ഇനിയും ക്ലിയർ എവിഡൻസുകളും ക്ലാരിഫിക്കേഷനുമായി വരുന്നതാണ് ആര്യ പറയുന്നു ആയ്